സ്ക്വിഡ് ഗെയിം എന്ന വെബ് സീരീസിന്റെ 3ഉം 4ഉം എപ്പിസോഡുകൾ അടങ്ങുന്ന വീഡിയോ ആണിത്. ഇതിന്റെ ആദ്യ എപ്പിസോഡുകൾ കണ്ടിട്ടില്ലാത്തവർ മുകളിൽ വരുന്ന ഐക്കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് ആദ്യ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണാൻ ശ്രമിക്കുക. മൂന്നാമത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആ പോലീസുകാരനെയാണ്. അവൻ അവരെ കൊണ്ടുപോകുന്ന വണ്ടിയുടെ പിറകെ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി ആ വണ്ടി നേരെ ഒരു പോർട്ടിലേക്ക് തിരിയുകയും ഇതോടെ അവൻ അവിടെ സൈഡിലേക്ക് വണ്ടി ഒതുക്കിയിട്ട ശേഷം അവിടെ എന്താണെന്ന് നോക്കാനായി പോകുന്നു. ആളുകളെ കൊണ്ടുവന്ന വണ്ടികളെല്ലാം നിരത്തി കപ്പലിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അവൻ ഒളിച്ചു നിന്ന് കാണുകയും തന്റെ തോക്കൊക്കെ റെഡിയാക്കിയ ശേഷം ആരും അറിയാതെ നേരെ ഓടിച്ചെന്ന് ഏറ്റവും പിറകിൽ കിടന്ന വണ്ടിയുടെ അടിയിലേക്ക് കയറുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ വണ്ടികളും കപ്പലിലേക്ക് കയറ്റുകയും കപ്പൽ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ വെച്ച് മൂന്നാമത്തെ എപ്പിസോഡ് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവരാരും അറിയാതെ അവൻ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എല്ലാ കാറുകളുടെയും ഡോറ് തുറക്കുകയും എല്ലാത്തിൽ നിന്നും ഡ്രൈവർമാർ ഇറങ്ങിയ ശേഷം മത്സരാർത്ഥികളായി കൊണ്ടുവന്നവരെ പരിശോധിക്കാനായി വരികയും അവരുടെ കയ്യിലുള്ള സ്കാനർ എടുക്കുകയും ചെയ്യുന്നു. ശേഷം അതിട്ട് വണ്ടിയിലുള്ള ഓരോ വ്യക്തികളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാരും അറിയാതെ ഒരു വണ്ടിയുടെ പിറകിൽ പോലീസുകാരനും കയറി കിടക്കുന്നുണ്ട്. അവർ ലേസർ അടിച്ച് പരിശോധിക്കുമ്പോൾ തന്നെ ആ ആളുകളുടെ എല്ലാം ഡീറ്റെയിൽസ് കമ്പ്യൂട്ടറിൽ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അവൻ പോലീസുകാരന്റെ അടുത്ത് വന്ന് പരിശോധിക്കുമെങ്കിലും അത് കിട്ടുന്നില്ല. ഇതെന്ത് പറ്റിയെന്ന് മനസ്സിലാവാതെ അവൻ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ പോലീസുകാരൻ ചാടി എഴുന്നേറ്റ് അവനെ ഇടിക്കുകയും അവനുമായി നല്ല ഒരു ഫൈറ്റ് നടന്ന് അവനെ കഴുത്ത് ഞെരിച്ച് എങ്ങനെയെങ്കിലും കുറെ നേരം പാടുപെട്ട് കൊല്ലുകയും ചെയ്യുന്നു. ഈ സമയം മറ്റു മുഖംമൂടികളെല്ലാം പരിശോധന കഴിഞ്ഞ് മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്കും മുഖംമൂടിയുടെ ഡ്രസ്സുമിട്ട് പോലീസുകാരൻ പുറത്തിറങ്ങിയ ശേഷം യഥാർത്ഥ മുഖംമൂടിക്ക് അവന്റെ ഡ്രസ്സും ഇട്ടുകൊടുത്ത് അവന്റെ പോലീസ് ഐഡന്റിറ്റി കാർഡും പോക്കറ്റിലേക്ക് വെച്ച ശേഷം നേരെ എടുത്ത് വെള്ളത്തിലേക്ക് ഇടുന്നു. പെട്ടെന്ന് ഇത് കണ്ട് മറ്റു രണ്ട് മുഖംമൂടികൾ അവിടേക്ക് വരുന്നു. അവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ച് അവർ അടുത്തേക്ക് വരികയാണ്. ഇത് കണ്ട് അവൻ ഒന്ന് പതറിയ ശേഷം എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടിയെന്ന് പറയുമ്പോൾ മേലുദ്യോഗസ്ഥരുടെ അനുവാദമില്ലാതെ സംസാരിക്കാൻ പാടില്ലെന്ന നിയമം നിനക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയും ക്യാബിനിൽ പോയി മറ്റുള്ളവരോടൊപ്പം നിൽക്കാൻ പറയുകയും ചെയ്യുന്നു. അപ്പോഴാണ് ചതുരത്തിലുള്ളത് മേലുദ്യോഗസ്ഥനാണെന്ന് അവന് മനസ്സിലാവുന്നത്. അവന്റെ വട്ടം ഏറ്റവും താഴെയുള്ള ആളാണ്, ഇതിന്റെ ഇടയിലുള്ളതാണ് ത്രികോണം. അങ്ങനെ അവർ ആ ദ്വീപിലെത്തിയ ശേഷം വണ്ടികളെല്ലാം പുറത്തേക്ക് ഇറക്കുകയും അവരെയും കൊണ്ട് എങ്ങോട്ടോ പോവുകയും ചെയ്യുന്നു. പോലീസുകാരനും എങ്ങോട്ടാണെന്നറിയാതെ മറ്റു വണ്ടികളോടൊപ്പം പോവുകയാണ്. അങ്ങനെ അവരെല്ലാം മത്സരം നടക്കുന്ന ബിൽഡിങ്ങിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് എല്ലാവരുടെയും ഡ്രസ്സും സാധനങ്ങളും എല്ലാം മാറ്റി മത്സരത്തിനുള്ള ഡ്രസ്സൊക്കെ ഇടുകയും ചെയ്യുന്നു. എന്നാൽ മറ്റേ പെൺകുട്ടിക്ക് ഇതെല്ലാം അറിയാൻ കഴിയുന്നുണ്ട്. ഡ്രസ്സ് മാറ്റുന്ന സമയത്ത് അവൾ കയ്യിൽ ഒളിപ്പിച്ചിരുന്ന കത്തിയെടുത്ത് അവന്റെ പോക്കറ്റിലേക്ക് ഇടുകയും മാറ്റി കഴിഞ്ഞ ഉടൻ അത് തിരിച്ചെടുത്ത് ആരും അറിയാതെ കയ്യിൽ ഒളിപ്പിക്കുകയും ചെയ്യും. പിന്നീട് ആരോ വിളിക്കുന്നത് കേട്ട് അപ്പൂപ്പൻ ഉണരുകയാണ്. നോക്കുമ്പോൾ സിയോങ് ആണ് അയാളെ വിളിച്ചത്. ആ മോനെ നീ തിരിച്ചെത്തിയോന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ കാരണമാണ് ഞാൻ തിരിച്ചു വന്നതെന്നൊക്കെ അവൻ പറയുന്നു. അവർ നോക്കുമ്പോൾ 187 ആളുകൾ അവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇവരുടെ എല്ലാം ജീവിതം കഷ്ടപ്പാടാണല്ലേ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവിടെ നേരത്തെ കളിയിൽ അവർക്ക് പരിചയമുള്ള പല ആളുകളെയും കാണാൻ കഴിയുന്നുണ്ട്. പെട്ടെന്ന് അവിടെ സംഗ്വീനെ കാണുകയും നീ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് അവർ കുറച്ചുനേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അലിയും അവിടേക്ക് വരുന്നു. വണ്ടിക്കൂലി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോന്നൊക്കെ അവൻ അവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ നമുക്കൊരു ടീമായിട്ട് നിന്ന് വർക്ക് ചെയ്താൽ നല്ലതായിരിക്കില്ലേ എന്ന് സിയോങ് ചോദിക്കുകയും അത് നല്ലൊരു ഐഡിയയാണ്, അടുത്തത് ഏത് ഗെയിമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, ടീമായിട്ട് നിന്നാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് കാര്യത്തിൽ ഗുണപ്പെട്ടേക്കുമെന്നൊക്കെ അവർ പറയുകയും ഇത് കേട്ട് ഞാനും നിങ്ങളുടെ ടീമിൽ ചേരട്ടെ എന്ന് അപ്പൂപ്പൻ ചോദിക്കുകയും അതിൽ സന്തോഷമേ ഉള്ളൂ എന്നും അപ്പം നമ്മൾ നാലുപേരും കട്ടയ്ക്കുള്ള ഒരു ടീമാണെന്നുമൊക്കെ സിയോങ് പറയുന്നു. ഈ സമയം മെയിൻ മുഖംമൂടി പ്ലെയേഴ്സിനെ എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ചതുരം അവിടേക്ക് കയറി വന്ന് 201 കളിക്കാരിൽ 187 പേർ തിരിച്ചെത്തിയെന്ന് പറയുകയും വരാത്ത ആളുകളെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണമെന്നും കാര്യങ്ങൾ അപ്പപ്പോ അറിയിക്കണമെന്നും അയാൾ പറയുന്നു. അങ്ങനെ അന്ന് രാത്രിയിലെ ഫുഡിന് വേണ്ടി എല്ലാവരും വരി വരിയായി കാത്തു നിൽക്കുകയും ആഹാരം മേടിച്ചുകൊണ്ട് കഴിക്കാനായി പോവുകയും ചെയ്യുന്നു. അങ്ങനെ സിയോങ്ങും ടീമും കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പണ്ട് സ്കൂളിൽ ചോറ്റുപാത്രത്തിൽ ആഹാരം കൊണ്ടുപോയതിനെയൊക്കെ പറ്റി അവർ പറയുകയും കുട്ടിക്കാലത്തെ കാര്യമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നീ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ അടുത്ത ഗെയിം എന്താണെന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കാനൊക്കെ പറയുന്നു. നമ്മൾ ചെറുപ്പത്തിൽ കളിച്ച ഏതെങ്കിലും കളിയാവാനേ ചാൻസ് ഉള്ളൂ എന്ന് അപ്പൂപ്പൻ പറയുമ്പോൾ കള്ളനും പോലീസും കക്കകളി, തൊട്ടുകളി, ദഗ്ജി, വിസോക്കിഗി, തൊട്ടാലൈസ് ഇങ്ങനെ ഏതെങ്കിലും ആയിരിക്കുമെന്നൊക്കെ സിയോങ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കളികളൊന്നും എനിക്കറിയില്ലെന്ന് പാകിസ്ഥാൻകാരനായ അലി പറയുന്നു. ഇതെല്ലാം കൊറിയയിലെ കുട്ടികൾ കളിക്കുന്ന കളിയാണ്, എല്ലാത്തിനും സിമ്പിൾ നിയമങ്ങളാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞു തരാമെന്ന് സംഗ്വു പറയുന്നു. അങ്ങനെ അന്നത്തെ ജോലി കഴിഞ്ഞ് ജോലിക്കാരെല്ലാം റൂമിലേക്ക് പോവുകയാണ്. ഓരോരുത്തരും ഓരോ റൂമിലേക്ക് കയറുന്നത് കണ്ട് അവൻ നോക്കുമ്പോൾ താക്കോലിൽ തന്റെ റൂം നമ്പർ 29 ആണെന്ന് കാണുകയും അങ്ങനെ ആ റൂമിന്റെ അടുത്തേക്ക് ചെന്ന് തുറക്കാൻ നോക്കുമ്പോൾ അവനത് കറക്റ്റ് തുറക്കാൻ കഴിയുന്നില്ല. നോക്കുമ്പോൾ അപ്പുറത്ത് ഒരുത്തൻ അവനെ സംശയത്തോടെ നോക്കുകയാണ്. അപ്പോഴേക്കും ഒരുവിധം ആ വാതിൽ തുറന്ന് അവൻ ഉള്ളിലേക്ക് കയറുന്നു. അവിടെയൊക്കെ അവൻ നോക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ പോസ്റ്ററൊക്കെ കാണുന്നുണ്ട്. പുറത്ത് മാസ്ക് നിർബന്ധമാണ്, അനുവാദമില്ലാതെ പുറത്തിറങ്ങുകയോ സംസാരിക്കുകയോ ചെയ്യരുത് എന്നൊക്കെയാണ് അതിലുള്ളത്. അവിടെയാണെങ്കിൽ അത്യാവശ്യത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നോക്കുമ്പോൾ ആ മുറിയിൽ ക്യാമറയും ഉണ്ടെന്ന് അവൻ കാണുന്നു. അങ്ങനെ അവൻ അവിടെ ഇരിക്കുകയും അല്പം കഴിയുമ്പോൾ ആഹാരം അവിടേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുമെങ്കിലും എങ്ങനെ കഴിക്കുമെന്ന് അവന് കൺഫ്യൂഷൻ ആവുകയും പിന്നെ ഒന്നും നോക്കാതെ രണ്ടും കൽപ്പിച്ച് തന്റെ മുഖം മൂടി അഴിച്ച് അവൻ ആഹാരം കഴിക്കുന്നു. അങ്ങനെ അന്ന് രാത്രി മത്സരാർത്ഥികളെല്ലാം കിടന്ന് ഉറങ്ങുകയാണ്. ഇതിനിടെ ഒരുത്തി ചെന്ന് എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോ ഇവിടുന്ന് പുറത്തേക്ക് വിടാൻ കഴിയില്ല എന്നൊക്കെ അവർ പറയുകയും ഇപ്പോ ടോയ്ലറ്റ് വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ മൂത്രമൊഴിച്ച് വെക്കുമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ അവൾ അവിടെ ഇരിക്കുമ്പോൾ അവൻ ഡോർ തുറന്നിട്ട് വരാൻ അവളോട് പറയുന്നു. അങ്ങനെ അവൾ പോകാൻ ശ്രമിക്കുമ്പോൾ മറ്റേ പെൺകുട്ടിയും അവിടേക്ക് വന്ന് എനിക്കും പോണമെന്ന് പറയുന്നു. നീ ആള് കൊള്ളാമല്ലോ, എളുപ്പത്തിൽ അങ്ങ് പോകാമെന്ന് കരുതിയോന്നൊക്കെ മറ്റവൾ ചോദിക്കുമെങ്കിലും ഒന്നും മിണ്ടാതെ അവൾ പൊയ്ക്കളയുന്നു. അങ്ങനെ ടോയ്ലറ്റിലെത്തിയ ശേഷം അവൾ ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തിയ സിഗരറ്റ് എടുക്കുകയും അത് അവിടെ നിന്ന് വലിച്ചോണ്ടിരിക്കുന്നതിനിടെ മറ്റവൾ അവിടേക്ക് കയറി വന്ന ശേഷം കയ്യിലുള്ള കത്തി എടുക്കുകയും ക്ലോസറ്റിൽ ചവിട്ടി നിന്ന് മുകളിലുള്ള വെന്റിന്റെ സ്ക്രൂ അഴിച്ച് അത് തുറന്ന ശേഷം ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞ് നേരെ മുകളിലേക്ക് ഏന്തി വലിഞ്ഞു കയറുകയും ശേഷം അതിനുള്ളിലൂടെ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ പോയി പോയി നേരെ ഒരിടത്ത് എത്തുകയും നോക്കുമ്പോൾ താഴെ കുറെ പേർ എന്തൊക്കെയോ ചെയ്യുന്നതായി കാണുകയും ചെയ്യുന്നു. അവർ എന്തോ പാചകം ചെയ്യുകയാണ്. എന്നാൽ അതെന്താണെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്നൊരു എലി അവളുടെ പുറത്തു കയറി ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് താഴെ നിന്ന് ഒരുത്തൻ കേട്ട് മുകളിലേക്ക് നോക്കുകയാണ്. പെട്ടെന്ന് ചതുരം അവിടേക്ക് വന്ന് വായി നോക്കാതെ ഇളക്കടാന്ന് പറയുന്നു. അപ്പോഴേക്കും അവൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവർ റൂമിലെത്തിയിരിക്കുകയാണ്. നീ എന്താ അവിടെ കണ്ടതെന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ നാളെ പറയാമെന്നൊക്കെ പെൺകുട്ടി പറയുകയും അവരുടെ ഈ സംസാരം അവിടെ ഉണർന്നു കിടക്കുകയായിരുന്ന സംഗു കേൾക്കുകയും ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം നേരം വെളുത്തിരിക്കുകയാണ്. രാവിലത്തെ ഷിഫ്റ്റിലുള്ള ജോലിക്കാരെല്ലാം 10 മിനിറ്റിനുള്ളിൽ റെഡിയായി പുറത്തേക്ക് ഇറങ്ങാൻ പോലീസുകാരന്റെ റൂമിൽ അറിയിപ്പ് കിട്ടുന്നു. നോക്കുമ്പോൾ റൂമിൽ ടൈമർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ അപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി കറക്റ്റ് സമയത്ത് തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നു. പെട്ടെന്ന് ഇന്നലത്തെ മുഖം മൂടി സംശയത്തോടെ അവനെ നോക്കുകയാണ്. ഇത് കണ്ട് അവനും ഒന്ന് പരുങ്ങുകയും ശേഷം എല്ലാവരും ജോലിക്കായി പോവുകയും ചെയ്യുന്നു. ഈ സമയം മത്സരാർത്ഥികളെല്ലാം ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാവുകയും വരി വരിയായി നിന്ന് ആഹാരം വാങ്ങി കഴിക്കാൻ പോവുകയും ചെയ്യുന്നു. ഇതിനിടെ ഇന്നലത്തെ പെണ്ണ് ആ പെൺകുട്ടിയോട് രാത്രി നീ നോക്കിയപ്പോൾ എന്താണ് കണ്ടതെന്ന് പറയാൻ പറയുന്നു. അവർ പഞ്ചസാര ഉരുക്കി എന്തോ പാചകം ചെയ്യുകയായിരുന്നു എന്ന് അവൾ പറയുമ്പോൾ അയ്യേ ഇതാണോ നീ ഇത്രയും പാടുപെട്ട് കണ്ടെത്തിയെന്നൊക്കെ അവൾ പറയുന്നു. അങ്ങനെ അവരെല്ലാം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ ഗെയിം ഉടൻ തുടങ്ങുന്നതാണെന്നും എല്ലാവരും എത്രയും വേഗം കഴിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് പോകാനും അറിയിപ്പ് വരുന്നു. ഈ സമയം അവരിൽ ഒരാൾക്ക് ബ്രെഡിന്റെ ഉള്ളിൽ നിന്ന് ഒരു കുറിപ്പ് കിട്ടുകയും അടുത്ത ഗെയിമിനെ പറ്റിയുള്ള ക്ലൂ ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും അടുത്ത ഗെയിമിനായി തയ്യാറായി പോവുകയും ഇതിനിടെ സംഗു പെൺകുട്ടിയുടെ അടുത്ത് ചെന്ന് നീ ഇന്നലെ സംസാരിക്കുന്നത് ഞാൻ കേട്ടുവെന്നും അവിടെ എന്താണ് കണ്ടതെന്നും അവൻ ചോദിക്കുന്നു. അത് നീ എന്തിനാ അറിയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ കളിപ്പിക്കുന്നതെല്ലാം കുട്ടിക്കാലത്ത് കളിച്ചിട്ടുള്ളതാണ്. നീ കണ്ടത് എന്താണെന്ന് അറിയുകയാണെങ്കിൽ അടുത്ത ഗെയിം ഏതാണെന്ന് ഊഹിക്കാൻ കഴിയുമെന്ന് അവൻ പറയുകയും അവർ പഞ്ചാര ഉരുക്കുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ എന്ന് അവൾ പറയുകയും അങ്ങനെ അവരെല്ലാവരും മുൻപത്തെ പോലെ തന്നെ നേരെ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. എന്ത് ഗെയിമാണെന്നറിയാതെ അവരെല്ലാവരും കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഉടൻ അവിടെ ഒരു അറിയിപ്പുണ്ടാവുകയും നിങ്ങളുടെ മുന്നിലുള്ള 4 ഷേപ്പുകളിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം തിരഞ്ഞെടുത്ത് അതിന്റെ നേർക്ക് വരിയായി നിൽക്കാൻ അനൗൺസ് ചെയ്യുകയും ചെയ്യും. ഇതോടെ എല്ലാവരും കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ പഞ്ചസാര ഉരുക്കുന്ന കാര്യം പെൺകുട്ടി പറഞ്ഞത് സംഗു ഓർക്കുകയും കുട്ടിക്കാലത്ത് പഞ്ചസാര ഉരുക്കി അതിൽ അച്ചുണ്ടാക്കിയുള്ള ഒരു കളിയെപ്പറ്റി അവന് ഓർമ്മ വരികയും ചെയ്യും. പെട്ടെന്ന് സിയോങ് അവനോട് ഏത് കളിയാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലെന്ന് അവൻ മനഃപൂർവ്വം പറയുന്നു. അപ്പോഴേക്കും ആളുകൾ ഓരോ ഷേപ്പിന്റെ നേർക്ക് പോയിരിക്കുകയാണ്. ക്ലൂ കിട്ടിയവൻ കൂളായി തന്നെ ത്രികോണത്തിന്റെ നേർക്ക് പോകുന്നു. നമുക്ക് ടീമായി ഒരേ ഷേപ്പിൽ നിൽക്കാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, ചിലപ്പോ പണി കിട്ടിയാലോ, വേറെ വേറെ ഷേപ്പ് എടുക്കാം, ഞാൻ എന്തായാലും ത്രികോണം എടുത്തെന്ന് സംഗു പറയും. ഏറ്റവും എളുപ്പമുള്ളതാണ് അവൻ തിരഞ്ഞെടുത്തത്. എങ്കിൽ ഞാൻ റൗണ്ട് എടുക്കാമെന്ന് അലി പറയുമ്പോൾ എങ്കിൽ ഞാൻ കുട എടുക്കാമെന്ന് സിയോങ് പറയുന്നു. അതാണ് ഏറ്റവും ടഫെന്ന് മനസ്സിലാക്കി സംഗു അവനോട് ഒന്നുകൂടി ആലോചിക്കുന്നോന്ന് ചോദിക്കുന്നു. വേണ്ട, എനിക്ക് കുട തന്നെ മതി. കുട്ടിക്കാലത്ത് കുടയില്ലാതെ ഞാൻ നനഞ്ഞായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. നല്ല ഒരു കുട കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് കുട തന്നെ ഇരിക്കട്ടെ എന്ന് സിയോങ് പറയുകയും ഇനി ബാക്കിയുള്ളത് സ്റ്റാർ ആണെന്ന് പറയുമ്പോൾ എങ്കിലത് ഞാൻ എടുക്കാമെന്ന് അപ്പൂപ്പൻ പറയുകയും അങ്ങനെ അവരെല്ലാവരും തയ്യാറായി മുന്നോട്ട് പോകുമ്പോൾ താൻ കൂടെയുള്ളവരെ ചതിക്കുകയാണെന്ന് തോന്നി സംഗു സിയോങ്ങിനെ വിളിക്കുന്നു. എന്ത് പറ്റിയെന്ന് അവൻ ചോദിക്കുമെങ്കിലും കുറച്ച് ആലോചിച്ച ശേഷം ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൻ സിയോങ്ങിനെ മുന്നോട്ട് വിടുന്നു. അങ്ങനെ സംഗുവും വരിയിൽ നിൽക്കാൻ പോകുമ്പോൾ അവൻ എങ്ങോട്ടാണ് പോയതെന്ന് നോക്കി അതിലേക്ക് തന്നെ പെൺകുട്ടിയും ചെല്ലുന്നു. അങ്ങനെ എല്ലാവരും വരിയായി നിൽക്കുമ്പോൾ അവർക്ക് മുന്നിലുള്ള ഷേപ്പുകൾ തുറക്കുകയും എല്ലാവരും തങ്ങളുടെ മുന്നിൽ നിന്ന് ഓരോ ബോക്സ് വാങ്ങാൻ അറിയിപ്പ് കിട്ടുന്നതോടെ ഓരോരുത്തരായി വന്ന് തങ്ങളുടെ മുന്നിൽ നിന്ന് ബോക്സും വാങ്ങി പോവുകയാണ്. അതിനോടൊപ്പം അവർ ചെയ്യേണ്ട കാര്യം അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുത്ത ഷേപ്പ് യാതൊരു കുഴപ്പവുമില്ലാതെ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റായി ഷേപ്പ് കിട്ടാത്തവരെ എലിമിനേറ്റ് ചെയ്യുന്നതാണ്. സംഗ്വുവിന് ഏറ്റവും എളുപ്പമുള്ളതാണ് കിട്ടിയത്. എന്നാൽ പെട്ടി തുറന്നു നോക്കുന്ന സിയോങ്ങിന്റെ കിളി പോകുന്നു. അവൻ ആകെ പെട്ടുപോയിരിക്കുകയാണ്. 10 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ പെട്ടിയിലുള്ള ആകൃതി വേർപെടുത്തിയെടുക്കണമെന്ന് അപ്പോൾ തന്നെ അവിടെ അറിയിപ്പുണ്ടാവുകയും സമയം തുടങ്ങുന്നതോടെ അവരെല്ലാം അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. രൂപത്തിന് യാതൊന്നും പറ്റാതെ വേണം ഇളക്കിയെടുക്കാൻ. അവരെല്ലാം വളരെ കഷ്ടപ്പെട്ട് അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിയോങ് ആണെങ്കിൽ കമഴ്ന്ന് കിടന്നൊക്കെ അത് ഇളക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ജോലിക്കാരുടെ ക്യാമറയിലൂടെ ഇതെല്ലാം മെയിൻ മുഖംമൂടി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സിയോങ്ങിന്റെ കുട വെട്ടിയെടുക്കാൻ അവൻ ഒരുപാട് കഷ്ടപ്പെടുകയാണ്. ഇതിനിടെ ഒരുത്തന്റെ കുട പകുതി വെച്ച് ഒടിഞ്ഞു പോവുകയും ഇത് കാണുന്ന സെക്യൂരിറ്റി അപ്പോൾ തന്നെ വെടിവെച്ച് പുകയ്ക്കുകയും ചെയ്യും. ഇത് കണ്ട് എല്ലാവരും ആകെ പേടിക്കുന്നു. അതുപോലെ തെറ്റിപ്പോകുന്നവരെ എല്ലാം അപ്പപ്പോൾ എലിമിനേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അവിടെയുള്ള ഒരുപാട് പേർ എലിമിനേറ്റ് ആയി മരിച്ചു വീഴുന്നു. മറ്റുള്ളവർ ഇതൊക്കെ കണ്ട് ആകെ പേടിച്ച് പേടിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുതിർന്ന പെണ്ണാണെങ്കിൽ ആരും അറിയാതെ തന്റെ കയ്യിലുള്ള ലൈറ്റർ കത്തിച്ച് സൂചി ചൂടാക്കി അത് ഇളക്കാൻ ശ്രമിക്കുന്നു. ഈ സമയം ക്ലൂ കിട്ടിയവൻ കറക്റ്റായി ഷേപ്പ് ഒടിച്ചെടുത്ത് കാണിക്കുമ്പോൾ പ്ലെയർ 111 ജയിച്ചുവെന്ന് അനൗൺസ് ചെയ്യുകയും അങ്ങനെ കൃത്യമായി ഒടിച്ച ഓരോരുത്തരും അവിടെ നിന്ന് ജയിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അലിയും കൃത്യമായി ഷേപ്പ് ഒടിച്ചെടുത്ത് ആ കളിയിൽ ജയിച്ചിരിക്കുകയാണ്. അവിടെ നടക്കുന്നതെല്ലാം നോക്കി നിൽക്കുന്ന പോലീസുകാരന്റെ പിറകിൽ ചതുരം വന്ന് സ്കാൻ ചെയ്ത് നീ 29-ാം നമ്പർ അല്ലേ, എലിമിനേറ്റ് ചെയ്തവരെ കൊണ്ടുപോകലല്ലേ നിന്റെ ഇന്നത്തെ ഡ്യൂട്ടി, പിന്നെ നീ ഇവിടെ എന്തെടുക്കുക, നീ എന്തായാലും ഈ ഗെയിം കഴിഞ്ഞ് എന്നെ വന്നൊന്ന് കാണണം, നിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. ഈ സമയം ജയിച്ചവരെല്ലാം റൂമിലേക്ക് പോവുകയാണ്. എന്നാൽ അതിൽ നിന്ന് ക്ലൂ കിട്ടിയവനെ മാത്രം അവർ അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഈ സമയം സിയോങ് നോക്കുമ്പോൾ സംഗുവും കളിയിൽ ജയിച്ചിരിക്കുകയാണ്. അവൻ സിയോങ്ങിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാൻ കഴിയാതെ അവിടെ നിന്ന് പൊയ്ക്കളയുന്നു. അവനിനി രക്ഷപ്പെടില്ലെന്ന് കരുതിക്കൊണ്ടാണ് സംഗു പോകുന്നത്. സിയോങ് ആണെങ്കിൽ വീണ്ടും പാടുപെട്ട് എങ്ങനെയെങ്കിലും കുട വെട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. അവൻ നോക്കുമ്പോൾ 3 മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ. അങ്ങനെ അവൻ പേടിച്ച് ചെയ്യുന്നതിനിടെ തന്റെ വിയർപ്പ് അതിലേക്ക് ഇറ്റിറ്റ് വീഴാൻ തുടങ്ങുകയും ഇതോടെ അവൻ സംശയത്തോടെ അതെടുത്ത് ലൈറ്റിലേക്ക് നോക്കുമ്പോൾ നനവ് തട്ടുന്ന ഭാഗം അലിയുന്നുണ്ടെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യും. ഇതോടെ അവൻ അതിൽ നക്കി നോക്കുകയും അങ്ങനെ അവന് ട്രിക്ക് മനസ്സിലാവുകയും പുറകിൽ നക്കി അലിച്ചെടുത്താൽ സിമ്പിളായി ഇളക്കിയെടുക്കാമെന്നും അവന് മനസ്സിലാവുന്നു. അങ്ങനെ അവൻ ആഞ്ഞാഞ്ഞ് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ പെണ്ണ് ലൈറ്റർ കത്തിച്ച് ഉരുക്കി ഒരുവിധം സ്റ്റാർ അതിൽ നിന്ന് ഇളക്കിയെടുക്കുകയും അങ്ങനെ അവൾ അതിൽ ജയിക്കുകയും ചെയ്യുന്നു. ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ലൈറ്റർ ഗുണ്ടയുടെ മുന്നിലേക്ക് ഇടുകയും അത് കത്തിച്ച് എടുക്കാൻ പറഞ്ഞുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ആരും അറിയാതെ ലൈറ്റർ കയ്യിലാക്കുകയും അത് ഉപയോഗിച്ച് മുറിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു.
അപ്പോഴേക്കും സമയം കഴിയാറായിരിക്കുകയാണ്. സിയോങ് നക്കിക്കൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെല്ലാം കാണുകയും ഇതോടെ ആ ട്രിക്ക് മനസ്സിലാക്കുന്ന അവരെല്ലാം കൂട്ടത്തോടെ നക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. മുഖം മൂടികൾ നോക്കുമ്പോൾ എല്ലാവരും കൂട്ടത്തോടെ നക്കുകയാണ്. സമയം പോകുന്നതിനനുസരിച്ച് വമ്പൻ നക്കൽ തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ഗുണ്ട സ്റ്റാർ ഇളക്കിയെടുക്കുകയും അവൻ കളിയിൽ വിജയിക്കുകയും ചെയ്യുന്നു. അപ്പൂപ്പനും നക്കി നക്കി അലിച്ചെടുത്ത ശേഷം ക്ലിയറായി തന്നെ സ്റ്റാർ വെട്ടിയെടുത്തിരിക്കുകയാണ്. അപ്പോഴേക്കും സമയം പൂർണ്ണമായി തീരാറാവുകയും സിയോങ് നക്കി നക്കി ഒടുവിൽ ഒരുവിധം കുട അതിൽ നിന്ന് പതിയെ ഇളക്കിയെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവനും വിജയിക്കുകയും സന്തോഷം സഹിക്കാൻ കഴിയാതെ കരയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതോടെ സമയം പൂർണ്ണമായി കഴിയുകയും ജയിച്ചവർ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. മുഖംമൂടി നോക്കുമ്പോൾ ഒരുത്തൻ കൈ പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. കൈ മാറ്റാൻ പറഞ്ഞ് അവൻ ചൂടാകുമ്പോൾ അയാൾ മാറ്റുകയും രൂപം പൊട്ടിയിരിക്കുന്നത് കണ്ട് വെടിവെക്കാനായി നോക്കുന്നതിനിടെ അയാൾ അവന്റെ നേർക്ക് ചാടി വീഴുകയും അവന്റെ തോക്ക് കയ്യിലാക്കിയ ശേഷം അവിടെ നിന്ന ഒരു സീനിയർ ചതുരത്തിനെ പിടിച്ച് ഞാനിവനെ കൊന്നുകളയുമെന്നും തോക്ക് താഴെ ഇടാനും പറയുന്നു. എന്നാൽ അവർ തോറ്റവർക്ക് നേരെ തിരിഞ്ഞ് എല്ലാവരെയും വെടിവെച്ച് പുകയ്ക്കുകയും ശേഷം വീണ്ടും അയാളുടെ നേർക്ക് തിരിയുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അവൻ മുഖംമൂടിയോട് മാസ്ക് ഊരാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. മറ്റൊരു വഴിയുമില്ലാതെ അവൻ പതിയെ തന്റെ മാസ്ക് ഊരി തിരിഞ്ഞു നിൽക്കുകയും അതൊരു ചെറിയ പയ്യനാണെന്ന് മനസ്സിലാകുന്നതോടെ മറ്റൊന്നും ചെയ്യാനില്ലെന്ന് മനസ്സിലാക്കി അയാൾ സ്വയം വെടിവെച്ച് ചാകുന്നു. അപ്പോഴേക്കും മെയിൻ മുഖംമൂടി അവിടേക്ക് നടന്നു വരികയും നേരെ അവനെ അങ്ങ് വെടിവെച്ച് കൊന്ന ശേഷം നിങ്ങളെ ഇവിടെയുള്ള ആരെങ്കിലും തിരിച്ചറിയുകയാണെങ്കിൽ ഇതായിരിക്കും അനുഭവമെന്ന് എല്ലാവരോടും പറഞ്ഞ ശേഷം അവിടെ നിന്ന് പൊയ്ക്കളയുന്നു. ഈ സമയം പോലീസുകാരൻ അവിടേക്ക് നടന്നു വരികയും ചത്തുകിടന്നവന്റെ ചതുരം മുഖംമൂടിയെടുത്ത് കയ്യിൽ വെക്കുകയും ചെയ്യുന്നു. ഇവിടെ വെച്ച് മൂന്നാമത്തെ എപ്പിസോഡും അവസാനിക്കുന്നു. നാലാമത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് ഗെയിം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ആളുകളെയാണ്. ഈ സമയം സിയോങ് ഗെയിമിന് മുമ്പ് സംഗ്വു അവനെ വിളിച്ചതൊക്കെ ഓർക്കുകയും അവന് എന്തൊക്കെയോ അറിയാമായിരുന്നുവെന്നും മനഃപൂർവ്വം ചതിച്ചതാണെന്നുമൊക്കെ തോന്നുന്നു. ഈ സമയം മറ്റേ ക്ലൂ കിട്ടിയവനെ മുഖംമൂടികൾ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും ഇത് CCTVയിലൂടെ കാണുന്ന മറ്റൊരുത്തൻ വേറെ ആരും അറിയാതെ ആ ക്യാമറയിലെ വിഷ്വൽസ് മായ്ച്ചു കളയുകയും ചെയ്യുന്നു. അപ്പോഴേക്കും എല്ലാവരും റൂമിലേക്ക് എത്തുകയും സിയോങ്ങും അപ്പൂപ്പനും ജയിച്ചു വരുന്നത് കണ്ട് അലിക്ക് സന്തോഷമാകുമെങ്കിലും സംഗ്വു ഞെട്ടിപ്പോകുന്നു. അവൻ രക്ഷപ്പെടുമെന്ന് സംഗ്വു കരുതിയതേയില്ല. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അവർ ചോദിക്കുമ്പോൾ ഇവൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നും ഇവന്റെ ട്രിക്കാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്നുമൊക്കെ പറയുന്നു. നമ്മളെല്ലാം ഒരേ രൂപം എടുത്താൽ മതിയായിരുന്നല്ലേ എന്ന് സംഗ്വു പറയുമ്പോൾ സംശയത്തോടെ ഒന്ന് നോക്കിയ ശേഷം അത് കുഴപ്പമില്ല, ഗെയിമിനെ പറ്റി നിനക്കൊന്നും അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ സിയോങ് പറയുന്നു. അപ്പോഴേക്കും അവിടെ കളിയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുകയും 187 കളിക്കാരിൽ 79 പേർ എലിമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് മരിച്ചവരുടെ തുക മുഴുവൻ അതിലേക്ക് ചേർക്കുന്നു. ഇവിടെ വെച്ച് നാലാമത്തെ എപ്പിസോഡ് തുടങ്ങുകയാണ്. അങ്ങനെ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായിരിക്കുകയാണ്. എല്ലാവരും ക്യൂ നിന്ന് ആഹാരം വാങ്ങുന്നു. ആകെ ഒരു സോഡയും മുട്ടയും മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. ജീവൻ മരണ കളി കഴിഞ്ഞിട്ട് ഇത് മാത്രമേ ഇവറ്റകൾ തിന്നാൻ തരുന്നുള്ളൂ എന്നൊക്കെ ഗുണ്ട പറഞ്ഞു നിൽക്കുന്നതിനിടെ ആ പെണ്ണ് അടുത്തേക്ക് വന്ന് എന്തോ രഹസ്യം പറയുന്നു. ഇതോടെ ഗുണ്ടയുടെ കൂടെയുള്ളവരെല്ലാം ഒരു വട്ടം കൂടി ആഹാരം വാങ്ങാനായി കയറുകയും നിങ്ങളെന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഗുണ്ട ഇടയിലേക്ക് കയറിയിട്ട് മിണ്ടാതെ കിട്ടുന്നേ മേടിച്ചോണ്ട് പോടിയെന്ന് അവളോട് പറയുകയും ചെയ്യുന്നു. അവർ ചെയ്യുന്നതെല്ലാം ഉള്ളിലുള്ള മെയിൻ മുഖംമൂടി കാണുന്നുണ്ട്. അങ്ങനെ ഒരുത്തൻ ആഹാരം വാങ്ങാൻ വരുമ്പോഴേക്കും എല്ലാം തീർന്നിരിക്കുകയാണ്. എവിടെ സാധനം, ഞങ്ങൾ 5 പേർക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ലെന്നൊക്കെ അവർ പറയുമ്പോൾ ഇവിടെയുള്ളവരുടെ കൃത്യം കണക്കനുസരിച്ചാണ് ഞങ്ങൾ ആഹാരം കൊണ്ടുവന്നതെന്ന് അവർ പറയുന്നു. ഉടൻ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് അവർ രണ്ടാമത് ഭക്ഷണം വാങ്ങുന്നത് ഞാൻ കണ്ടു എന്ന് പറയുകയും ഇതോടെ ഗുണ്ടയ്ക്ക് ദേഷ്യം വരികയും ചെയ്യുന്നു. പെട്ടെന്ന് ഭക്ഷണം കിട്ടാത്തവൻ അവരുടെ നേർക്ക് നടന്നു വരികയും നീയൊക്കെ എന്തിനാടാ ഞങ്ങളുടെ ഭക്ഷണം മോഷ്ടിച്ചെന്നൊക്കെ പറയുകയും ചെയ്യുന്നു. നിന്റെ ഭക്ഷണോ, ഇതിനകത്ത് നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ദേഷ്യത്തോടെ ഓടി വന്ന് അത് പിടിച്ച് വാങ്ങാൻ ശ്രമിക്കുകയും ഇതോടെ ആ കുപ്പി താഴെ വീണ് പൊട്ടുകയും ചെയ്യുന്നു. ഇതോടെ ഗുണ്ടയ്ക്ക് ആകെ കലിപ്പ് കയറി അവനെ അടിച്ച് താഴെയിടുകയും അവന്റെ കലിപ്പ് തീരുന്നത് വരെ അവനെ അടിച്ച് അവിടെ ഇട്ട് ചവിട്ടുകയും ചെയ്യുന്നു. മുഖംമൂടികളെല്ലാം ഇത് കണ്ട് മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും സംഗു അവിടേക്ക് വന്ന് അവനെ പരിശോധിക്കുകയും ശേഷം ഇയാൾ മരിച്ചു എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഉടൻ സിയോങ് നേരെ മുഖംമൂടികളുടെ അടുത്തേക്ക് ചെന്ന് ഒരാൾ മരിച്ചു എന്നും അവൻ അയാളെ കൊന്നു എന്നുമൊക്കെ പറയുന്നു. എന്നാൽ ആർക്കും യാതൊരു അനക്കവുമില്ല. ഉടൻ ഒരാൾ കൂടി എലിമിനേറ്റ് ആയെന്ന് അവിടെ അനൗൺസ് ചെയ്യുകയും അവന്റെ കൂടി പണം അവിടെ ആഡ് ചെയ്യുകയും ചെയ്യുന്നു. ഒപ്പം മുഖംമൂടികൾ ശവപ്പെട്ടിയുമായി അവിടേക്ക് വന്ന് അവനെ കൊണ്ടുപോയിരിക്കുകയാണ്. ഇതോടെ ഗെയിമിലല്ലാതെ ഒരുത്തൻ ചത്താലും യാതൊരു കുഴപ്പവുമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നു. അങ്ങനെ അന്ന് എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. പരസ്പരം തല്ലി ചത്താൽ ഇവിടെയുള്ള ഗെയിമുകൾ പിന്നെ കളിക്കേണ്ടി വരില്ല. അതുകൊണ്ട് മിക്കവാറും ഇന്ന് രാത്രി അവന്മാർ ഇവിടെയുള്ളവരെ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാവരെയും കൊന്നു തീർത്താൽ ഗെയിം കളിക്കാതെ തന്നെ അവർക്ക് കിട്ടുന്ന പണവുമായി പോകാമല്ലോ. അതുകൊണ്ട് നമ്മളാരും ഇന്ന് ഉറങ്ങരുത്, എന്ത് സംഭവിച്ചാലും ഒന്നിച്ചു നിന്ന് പൊരുതണമെന്നൊക്കെ സംഗു പറയുന്നു. ശേഷം ആരോരുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുന്ന പെൺകുട്ടിയുടെ അടുത്തേക്ക് സിയോൺ ചെല്ലുകയും നീയും ആ ഗുണ്ടയും തമ്മിൽ കുറച്ച് പ്രശ്നമുണ്ടല്ലേ, ഇന്ന് രാത്രി മിക്കവാറും എന്തെങ്കിലും പ്രശ്നം നടക്കാൻ ചാൻസ് ഉണ്ട്, താല്പര്യമുണ്ടെങ്കിൽ എന്റെ ടീമിൽ ചേർന്നുവെന്ന് അവൻ പറയുമ്പോൾ എനിക്ക് ആരെയും വിശ്വാസമില്ലെന്ന് അവൾ പറയുകയും വേണമെങ്കിൽ മാത്രം എന്റെ കൂടെ കൂടിയാൽ മതിയെന്ന് പറഞ്ഞ ശേഷം അവൻ അവിടെ നിന്ന് പോയി കളയുന്നു. ഈ സമയം ആളുകളെ സംസ്കരിക്കുന്ന സ്ഥലത്ത് പോലീസുകാരൻ നിന്ന് ചതുരം മുഖംമൂടി എടുത്തു വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്കൊരുത്തൻ വന്ന് എന്താടാ ജോലി ചെയ്യാത്തതെന്ന് ചോദിക്കുന്നു. എന്നാൽ അവൻ തിരിയുമ്പോൾ ചതുരമാണെന്ന് കണ്ട് സോറി സാറെന്ന് ആ ത്രികോണം പറയുമ്പോൾ മേലുദ്യോഗസ്ഥന്റെ അനുവാദമില്ലാതെ സംസാരിക്കാൻ പാടില്ലെന്ന് നിനക്കറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോയിക്കളയുന്നു. ഈ സമയം ക്ലൂ കിട്ടിയാനാണെങ്കിൽ മരണപ്പെട്ടവരിൽ ഒരാളുടെ ബോഡിയിൽ നിന്ന് കണ്ണും കരളുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറാണ്. മറ്റാരും അറിയാതെ ചില മുഖംമൂടികൾ അയാളെ കൊണ്ട് മരിച്ചവരുടെ ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ എടുത്ത് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതിനിടെ കൂട്ടത്തിലൊരുത്തൻ കൂടി അവിടേക്ക് കയറി വരികയും നീ എന്താ ഒറ്റയ്ക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്പർ 29 വന്നിട്ടില്ലെന്നും അവന് എന്തോ പ്രശ്നമുണ്ടെന്നുമൊക്കെ പറയും. സംസാരിച്ച് നിൽക്കാതെ നാളത്തെ ഗെയിം എന്താണെന്ന് പറയും എന്ന് ഡോക്ടർ പറയുമ്പോൾ അവർ ക്ലൂ ഉള്ള മുട്ട കൊടുക്കുകയും നാളെ വരെ നീ ജീവിച്ചിരുന്നെങ്കിലേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ, ഇന്നുള്ളവർക്ക് ഭക്ഷണം കുറച്ചേ കൊടുത്തിട്ടുള്ളൂ, ഗെയിമിന്റെ ഭാഗമായി ഇന്ന് രാത്രി ഒരു അടിയുണ്ടാക്കാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്, അടുത്ത ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് ദുർബലരായിട്ടുള്ള ആളുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഇന്ന് രാത്രി ചാകാതിരിക്കണമെങ്കിൽ വല്ല ശക്തന്മാരുടെയും കൂടെ കൂടിക്കോ, ഇല്ലെങ്കിൽ അടിയുണ്ടാവുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അതിനകത്ത് ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാനൊന്നും പറ്റത്തില്ലെന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെ അന്ന് ആ ഡോക്ടർ ടോയ്ലറ്റിൽ വെച്ച് മുട്ട പൊളിച്ച് അതിനുള്ളിൽ നിന്ന് ക്ലൂ അടങ്ങിയ പേപ്പർ എടുക്കുകയും അടുത്ത ഗെയിം എന്താണെന്ന് അയാൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ രാത്രി ഉറങ്ങാനുള്ള സമയമായിരിക്കുകയാണ്. അരമണിക്കൂറിനുള്ളിൽ ലൈറ്റ് ഓഫ് ചെയ്യും. ഡോക്ടർ അവിടേക്ക് കൂടാൻ പറ്റിയ ആളുകളെ നോക്കി നടക്കുന്നതിനിടെ ഗുണ്ടയും ടീമും നിൽക്കുന്നതായി കാണുകയും അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് ടീമിൽ ചേർന്നോട്ടെ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നു. അതിന് നിനക്ക് എന്ത് കാര്യത്തിലാ കഴിവുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ഡോക്ടറാണ്, എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യം വരുമെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഡോക്ടറെ കൊണ്ട് എന്താ ആവശ്യം, പനി പിടിച്ചാൽ താൻ സൂചി കുത്തുമോ എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കുന്നു. ലൈറ്റ് ഓഫ് ആക്കിയാ വല്ല മൂലയ്ക്കെങ്ങാനും പോയി ഇരുന്നോണം, നിന്റെ അനക്കം വല്ലോ ഞാൻ കേട്ടാ അപ്പൊ തന്നെ നിന്നെ തീർത്ത് കളയുമെന്നൊക്കെ ഗുണ്ട അവനോട് പറയുമ്പോൾ എന്നെ കൂടെ കൂട്ടിയാൽ അടുത്ത ഗെയിം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് അവൻ പറയുന്നു. അങ്ങനെ രാത്രി ലൈറ്റ് ഓഫ് ആക്കാൻ സമയമായിരിക്കുകയാണ്. എല്ലാവരും ആകെ പേടിച്ചു കിടക്കുന്നു. ഗുണ്ടയാണെങ്കിൽ എല്ലാത്തിനും തയ്യാറായിരിക്കുകയാണ്. ഈ സമയം ജോലിക്കാരെല്ലാം അവർക്ക് ഡ്യൂട്ടി നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ പോവുകയാണ്. പോലീസുകാരെ നോക്കുമ്പോൾ അവനെ കാത്ത് ലിഫ്റ്റിൽ കയറിയവർ നിൽക്കുന്നതായി കാണുകയും അവനും നേരെ ചെന്ന് അവരോടൊപ്പം പോവുകയും ചെയ്യുന്നു. ഇപ്പോ അവനാണ് ആ ലിഫ്റ്റിലുള്ളവരുടെ എല്ലാം ഹെഡ്. അങ്ങനെ അവരെല്ലാം നേരെ ചെന്ന് ആളുകളുള്ള റൂമിന്റെ മുന്നിലെ വാതിലിൽ കാത്തു നിൽക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ലൈറ്റ് ഓഫ് ആവുകയും ഇതോടെ നൈറ്റ് വിഷൻ ഓൺ ആക്കിക്കൊണ്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുവെന്ന് മുഖം മൂടി നോക്കുകയും ചെയ്യും. ഈ സമയം കിടന്നുറങ്ങുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് ഗുണ്ട കയറി വന്ന ശേഷം നീ എന്നെ കണ്ടെന്ന് അവിടെ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കുത്തി അങ്ങ് കൊല്ലുന്നു. ഇതോടെ ആകെ വിളിയും ബഹളവുമൊക്കെ നടക്കുകയും എല്ലാവരും ഞെട്ടി എഴുന്നേക്കുമെങ്കിലും അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ആർക്കും ഒന്നും കാണാൻ കഴിയുന്നില്ല. ഉടൻ അവർ ഒരു പ്രത്യേക തരത്തിൽ ചെറുതായി അവിടെ ലൈറ്റ് കത്തിക്കാൻ തുടങ്ങുകയും ഇതോടെ അതിന്റെ ചെറിയൊരു മങ്ങിയ കാഴ്ചയിൽ അവിടെ പൊരിഞ്ഞ അടി നടക്കാൻ തുടങ്ങുകയും ചെയ്യും. ആരൊക്കെയോ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ അറഞ്ചം പുറഞ്ചം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ പേർ മരിച്ചൊക്കെ വീഴുന്നുണ്ട്. ആരാണ് അടിക്കുന്നതെന്നോ ആരെയാണ് അടിക്കുന്നതെന്നോ ആർക്കും അറിയാൻ കഴിയുന്നില്ല. പെൺകുട്ടിയാണെങ്കിൽ കയ്യിലുള്ള കത്തിയെടുത്ത് ആകെ പേടിച്ച് നിൽക്കുമ്പോൾ ഗുണ്ട അവിടേക്ക് വന്ന് അവളെ പിടിച്ച് വലിച്ച് കത്തിയൊക്കെ കയ്യിലാക്കിയ ശേഷം അവളെ കൊല്ലാൻ ശ്രമിക്കുന്നതിനിടെ വേറൊരുത്തൻ അവന്റെ മണ്ടയിലേക്ക് ചാടി വീഴുകയും അവൾ ചിതറി ഓടുകയും ചെയ്യുന്നു. അലിയൊക്കെ കൈ കിട്ടുന്നവന്മാരെയൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഗു ആണെങ്കിൽ കട്ടിലിന്റെ കമ്പി ഊരിയെടുത്ത് ആരെയൊക്കെ അറഞ്ചം പുറഞ്ചം അടിക്കുന്നു. അങ്ങനെ നല്ല അടി നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ സിയോങ്ങും അലിയും സംഗുവും അടുത്തടുത്ത് വരികയും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മൾ ഒരുമിച്ച് നിന്നോണോന്നൊക്കെ പറയുന്നു. അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം കേട്ട് വാതിലിനടുത്ത് ഗാർഡുകൾ നിൽക്കുകയാണ്. പെട്ടെന്നൊരുത്തി ഓടി വന്ന് ആരെങ്കിലും സഹായിക്കണേന്ന് പറഞ്ഞ് വാതിലിൽ മുട്ടി വിളിച്ചുകൊണ്ടിരിക്കുമെങ്കിലും അവരതൊന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുകയും പെട്ടെന്ന് ഒരുത്തൻ വന്ന് അവളെ അടിച്ചങ്ങ് കൊല്ലുകയും ചെയ്യും. ഇതിനിടെ ഒന്നും ചെയ്യാൻ കഴിയാതെ പേടിച്ചു പോകുന്ന പെൺകുട്ടി ഓടി സിയോങ്ങിന്റെ അടുത്തേക്ക് വരികയും ഞാനും നിന്റെ ടീമിലുണ്ടെന്ന് പറയുകയും ചെയ്യും. പെട്ടെന്ന് അവളുടെ നേർക്ക് ആ ഗുണ്ട വരുന്നതായി കണ്ട് സിയോങ് അവനെ അടിച്ചിടുകയും അങ്ങനെ അവരെല്ലാവരും ചേർന്ന് അവിടെ വെച്ച് പിന്നെയും ഒരു പൊരിഞ്ഞ അടി നടക്കുകയും ചെയ്യും. ഇതിനിടെ അലി കയ്യിൽ കിട്ടിയ വലിയൊരു കമ്പിയുമായി ഇറങ്ങി വരികയും ഇതോടെ ആ ടീമിന്റെ അടുത്തേക്ക് ഒരുത്തനും അടുക്കാൻ കഴിയാതെ നിൽക്കുകയും ചെയ്യും. അവർ ചെയ്യുന്നതെല്ലാം മെയിൻ മുഖംമൂടി ടിവിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് എവിടെ നിന്നോ ഉറക്കെ ഒരു വിളി കേൾക്കുന്നു. നോക്കുമ്പോൾ വലിയൊരു കട്ടിലിന് മുകളിൽ നിന്ന് അപ്പൂപ്പൻ ഉറക്കെ അലറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ഒന്ന് നിർത്തൂ, എനിക്കാകെ പേടിയാവുന്നു, ഇങ്ങനെ പോയാൽ എല്ലാവരും ഇവിടെ കിടന്ന് ചാവും, പിന്നെ ഒരു ഗെയിമും ആരും കളിക്കത്തില്ലെന്നൊക്കെ അയാൾ വിളിച്ചു പറയുന്നത് കണ്ട് മതിയാക്കാൻ മുഖംമൂടി അവരോട് പറയുകയും അങ്ങനെ അപ്പോൾ തന്നെ അവിടെ മുഴുവൻ ലൈറ്റ് ഇട്ട് വാതിലൊക്കെ തുറന്ന് മുഖംമൂടികളെല്ലാം അവിടേക്ക് ഇറങ്ങി വന്ന് എല്ലാവരെയും അടക്കുകയും അടി മുഴുവനും നിർത്തുകയും ചെയ്യുന്നു. അവരുടെ ഹെഡായിട്ട് വന്നിരിക്കുന്നത് പോലീസുകാരനാണ്. അയാൾ അവിടെയുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ചേട്ടൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നാണ് അവൻ നോക്കുന്നത്. മുഖംമൂടികൾ മരിച്ചവരെയൊക്കെ സ്കാൻ ചെയ്യുകയും അവരൊക്കെ എലിമിനേറ്റ് ആയെന്ന് അവിടെ അനൗൺസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സിയോങ്ങിന്റെ അടുത്തേക്ക് പോലീസുകാരൻ വരികയും ഇൻഹോ എന്ന് പേരുള്ള ഒരാൾ ഇവിടെ ഉണ്ടോന്ന് അവനോട് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് ഞെട്ടിക്കൊണ്ട് ഞങ്ങൾക്ക് പരസ്പരം പേരറിയില്ലെന്ന് അവൻ പറയുകയും വന്നയാൾക്ക് എന്തോ പന്തികേടുണ്ടെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ ശവപ്പെട്ടികൾ കൊണ്ടുവന്ന് മരിച്ചവരെല്ലാം കൊണ്ടുപോവുകയും മുമ്പത്തെ പോലെ തന്നെ തീച്ചൂളയിലേക്ക് കയറ്റി ശവങ്ങളെല്ലാം ദഹിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അടിപിടിക്ക് എല്ലാം സെറ്റാക്കി തന്നിട്ട് അവന്മാരെന്തിനാണോ എന്തോ നമ്മളെ തടഞ്ഞത്, അല്ലെങ്കിൽ ഗെയിമൊന്നും കളിക്കാതെ തന്നെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമായിരുന്നു എന്നൊക്കെ അവർ പറയുന്നു. 107 പേരുണ്ടായിരുന്നവരെ നമ്മൾ 80 ആക്കി, അപ്പോൾ 27 പേരെയാണ് നമ്മൾ തീർത്തതെന്നൊക്കെ അവർ പറയുമ്പോൾ കുഴപ്പമില്ല, നാളത്തെ കളി കഴിഞ്ഞ് ഇതുപോലൊരു അവസരം നമുക്ക് കിട്ടും, നാളെ രാത്രിയും നമുക്കൊന്ന് ഇറങ്ങാമെന്ന് ഗുണ്ട പറയുന്നു. ഈ സമയം സിയോങ് അപ്പൂപ്പനോട് നിങ്ങൾ എപ്പോഴാ അതിന്റെ ഏറ്റവും മുകളിൽ കയറി പറ്റിയത്, അതൊക്കെ അപകടമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും നമ്മൾ ഇത്രയൊക്കെ ടീമായ സ്ഥിതിക്ക് പരസ്പരം ഒന്ന് പരിചയപ്പെടാമെന്നും എല്ലാവരും അവരവരുടെ പേര് പറയാനും പറഞ്ഞ് അവരെല്ലാവരും തങ്ങളുടെ പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ഈ സമയം പോലീസുകാരനും ജോലിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുകയാണ്. അവന്റെ കയ്യിലാണെങ്കിൽ വട്ടവും ചതുരവും മുഖംമൂടിയുണ്ട്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആകുമ്പോഴേക്കും എല്ലാവരും ഉറക്കമൊക്കെ എഴുന്നേൽക്കുകയും മൂന്നാമത്തെ ഗെയിം ഉടൻ ആരംഭിക്കുന്നതാണെന്നും സ്റ്റാഫുകളുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് എല്ലാവരും കളിക്കളത്തിലേക്ക് പോകാനും അവിടെ അനൗൺസ് ചെയ്യുന്നു. ഇന്ന് പോലീസുകാരൻ 29-ാം നമ്പറിന്റെ വട്ടം മുഖംമൂടിയും വെച്ചുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ കളിക്കാരെല്ലാം ഗെയിമിന് വേണ്ടി തയ്യാറായി ഒരു വെളുത്ത റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞത് വെച്ചിട്ട് ഗുണ്ടയ്ക്ക് അടുത്ത ഗെയിം ഏതാണെന്ന് അറിയാം. അടുത്ത കളി ടീമായിട്ടാണ് കളിക്കുന്നതെന്നും എല്ലാവരും 10 പേരുള്ള ഓരോ ടീമാവാനും അവിടെ അനൗൺസ് ചെയ്യുകയും നല്ല ഉശിരുള്ള ആണുങ്ങളെ നോക്കിയെടുക്കാൻ ഗുണ്ട കൂടെയുള്ളവനോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും ടീമിലുള്ളവരെ തപ്പുന്ന തിരക്കിലാണ്. അടുത്തത് എന്ത് കളിയാണെന്ന് അറിയാൻ വയ്യല്ലോ എന്ന് സിയോൺ കൂടെയുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരു വൃദ്ധനും പെണ്ണുമുള്ള സ്ഥിതിക്ക് സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് ആണുങ്ങളെ കൂടെ കൂട്ടാമെന്ന് സംഗു പറയുന്നു. വല്ല വള്ളിച്ചാട്ടമോ കൊറ്റം കല്ലുമോ ഒക്കെയാണ് കളിയെങ്കിൽ അതിനെ പെണ്ണുങ്ങളല്ലേ നല്ലതെന്ന് സിയോൺ പറയുമ്പോൾ ഏത് കളിയാണെങ്കിലും ആണുങ്ങൾ നന്നായിട്ട് കളിക്കും, എന്തായാലും എല്ലാവരും കിട്ടുന്ന ആളുകളെ ഒപ്പിച്ചുകൊണ്ട് വരാൻ അവർ പറയുകയും എല്ലാവരും അതിന് തയ്യാറായി ആളുകളെയും തിരക്കി പോവുകയും ചെയ്യുന്നു. അങ്ങനെ സംഗു നേരെ ചെന്ന് ഒരാളോട് നമ്മളോടൊപ്പം ടീമിൽ ചേരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്നോടൊപ്പം ഭാര്യയുണ്ട്, അവളെയും ടീമിൽ ചേർക്കാമോ എന്ന് അയാൾ ചോദിക്കുകയും അത് പറ്റില്ല, ഇപ്പോൾ തന്നെ പെണ്ണുങ്ങൾ നമ്മുടെ ടീമിലുണ്ടെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറുകയും പെട്ടെന്ന് ഒരുത്തൻ വന്ന് ടീം നോക്കുകയാണെങ്കിൽ ഞാൻ ചേരാമെന്ന് സംഗുവിനോട് പറയുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അലിയും നേരെ ചെന്ന് അവിടെ നിന്ന ഒരുത്തനെ സെറ്റാക്കിയിരിക്കുകയാണ്. ഗുണ്ടയുടെ ടീമാണെങ്കിൽ അപ്പോഴേക്കും തടിമാടന്മാരായ 10 പേരെ സെറ്റാക്കിയിരിക്കുകയാണ്. ഈ സമയം മറ്റേ പെണ്ണ് ഞാനും നിങ്ങളുടെ ടീമിലല്ല എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ തന്നെ 10 പേരായി, അതുകൊണ്ട് നിന്നെ ഇനി എടുക്കാൻ കഴിയില്ലെന്നൊക്കെ പറയുന്നു. അതെന്തോന്ന് വർത്താനം, ഇന്നലെ വരെ ഞാൻ നിന്റെ ടീമിലല്ലായിരുന്നോ, എന്നെ എടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ അവൾ ആകെ കരഞ്ഞു പറയുമ്പോൾ അവൻ അവളെ തള്ളി താഴെ ഇട്ട ശേഷം നിന്നെ കൊണ്ട് വലിയ ശല്യമായല്ലോ, ഒന്നിനും കൊള്ളാത്ത നിന്നെ എന്തിനാടി ഞാൻ ടീമിൽ ചേർക്കുന്നേ, എവിടെയെങ്കിലും പോയി തൊലയാനൊക്കെ അവൻ പറയുന്നു. ഇതോടെ അവൾ പതിയെ എഴുന്നേറ്റ ശേഷം അവന്റെ അടുത്തേക്ക് വന്ന് എന്നെ ചതിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയുന്നു. ആണോ, ഞാനങ്ങ് പേടിച്ചു പോയി, ഒന്ന് പോടി അവിടെ നിന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോയി കളയുന്നു. ഇതിനിടെ പെൺകുട്ടി നടന്നു ചെന്ന് നോക്കുമ്പോൾ അവളെപ്പോലെ ഒരുത്തി ആരുമില്ലാതെ മാറിയിരിക്കുന്നതായി കാണുകയും നേരെ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്റെ ടീമിൽ ചേർന്നുകൊള്ളാൻ പറയുകയും ചെയ്യുന്നു. അതിന്റെ ഇടയിൽ കൂടി സിയോങ്ങും പറ്റിയ ഒരാളിനെ സെറ്റാക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാ ടീമും ഒത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടീമിൽ 2 പെണ്ണുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സംഗുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നിന്നെ ആരാ വിളിച്ചതെന്ന് പെൺകുട്ടിയോട് ചോദിക്കുമ്പോൾ ഇവളാണെന്ന് പറയുകയും ആണുങ്ങൾ മാത്രം മതിയെന്നല്ലേ നിന്നോട് പറഞ്ഞതെന്ന് അവൻ ചോദിക്കുമ്പോൾ ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയേക്കാമെന്ന് അവൾ പറയുകയും വേണ്ട വേണ്ട അവിടെ ഇരുന്നോളൂ, ആരെയാണ് ആവശ്യം വരുന്നതെന്ന് പറയാൻ കഴിയില്ല, അടുത്തയാളെ തപ്പിയെടുക്കാൻ സമയവുമില്ലെന്ന് സിയോങ് പറയുന്നു. ശേഷം അവർ എണ്ണമെടുത്ത് നോക്കുമ്പോൾ ടീമിലാകെ 9 പേരേ ഉള്ളൂ. ഇനി ഒരാളെ കൂടി എങ്ങനെ തപ്പിയെടുക്കുമെന്നും ടീമിലേക്ക് ആരും വരാൻ ചാൻസ് ഇല്ല എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗുണ്ട പുറത്താക്കിയ മൂത്ത പെണ്ണ് അവിടേക്ക് വരികയും ഞാൻ നിങ്ങളുടെ ടീമിൽ ചേർന്നോളാമെന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗ് അടിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് സംഗു ആകെ ദേഷ്യം പിടിച്ചിരിക്കുമ്പോഴേക്കും സമയം കഴിയുകയും എല്ലാവരും അടുത്ത ഗെയിമിന് തയ്യാറായി അപ്പുറത്തെ ഹാളിലേക്ക് പോകാൻ അറിയിപ്പ് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ ടീമും തൊട്ടടുത്ത ഹാളിലേക്ക് വരി വരിയായി എത്തിയിരിക്കുകയാണ്. അവിടുത്തെ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ട് ഏത് ഗെയിമാണെന്ന് ആർക്കും മനസ്സിലാകാതെ ആകെ പേടിച്ചു നിൽക്കുന്നു. അടുത്തതായി നിങ്ങൾ കളിക്കേണ്ടത് വടംവലിയാണ്. രണ്ട് ടവറിലും ഓരോ ടീമായി നിന്നിട്ട് ഓപ്പോസിറ്റ് ടീമിനെ വലിച്ച് താഴെ ഇടുന്നവരാണ് വിജയിക്കുന്നത് എന്ന് പറയുമ്പോൾ സിയാങ്ങിന്റെ ടീം ആകെ പേടിച്ച് തേഞ്ഞു നിൽക്കുകയാണ്. അപ്പൂപ്പനും ചെറിയ പെണ്ണുങ്ങളുമൊക്കെയാണ് അവരുടെ ടീമിൽ കൂടുതലുമുള്ളത്. എന്നാൽ ഗുണ്ടയുടെ ടീമിൽ മുഴുവൻ തടിയന്മാരാണ്. അവർക്ക് വലിയ സന്തോഷമാവുന്നു. അങ്ങനെ അവരോടെല്ലാം ഇരിക്കാൻ പറയുകയും ശേഷം നറുക്കെടുപ്പിലൂടെ ആദ്യം വടം വലിക്കേണ്ട ടീമിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഗുണ്ടയുടെ ടീമിനെയാണ് ആദ്യം തന്നെ തിരഞ്ഞെടുത്തത്. ശേഷം രണ്ടാമത്തെ ടവറിലേക്കുള്ള ടീമിനെ തിരഞ്ഞെടുക്കുകയും അതിൽ അത്ര ബലമൊന്നുമില്ലാത്ത രണ്ട് പെണ്ണുങ്ങളൊക്കെയുള്ള ഒരു ടീം എഴുന്നേൽക്കുകയും ചെയ്യുന്നു. തടിമാടന്മാരായ ടീമിനോടൊപ്പമാണ് അവർ വലിക്കേണ്ടത്. അത് കാണുമ്പോൾ തന്നെ മരണം ഉറപ്പായി എന്ന് അവർക്ക് മനസ്സിലാവുന്നു. അങ്ങനെ അവരെല്ലാം വടം വലിക്ക് തയ്യാറായി ടവറിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ വളരെ ഉയരമുള്ള ടവറിന്റെ മുകളിൽ അവർ എത്തുകയും രണ്ട് കൂട്ടരും വടമൊക്കെ എടുത്ത് തയ്യാറാവുകയും ചെയ്യുന്നു. അവരുടെ കൈ ആ വടത്തിൽ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും തയ്യാറാവുകയും ഇതോടെ മുഖംമൂടി വെടിവെക്കുകയും അങ്ങനെ രണ്ട് കൂട്ടരും വലിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഗുണ്ടയുടെ ടീം മറ്റവരെ ആഞ്ഞ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മത്സരം എല്ലാവർക്കും കാണാൻ കഴിയുന്നുണ്ട്. അവരെല്ലാം ആകെ പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗുണ്ടയുടെ ടീം മറ്റവരെ വലിച്ച് വലിച്ച് നേരെ അവിടെ നിന്ന് താഴേക്ക് തള്ളിയിടുകയും എല്ലാവരും കയറിൽ തൂങ്ങിക്കിടക്കുമ്പോഴേക്കും ഒരു ബ്ലേഡ് വന്ന് കയറ് മുറിച്ചങ്ങ് ഇടുന്നതോടെ അവരെല്ലാവരും നേരെ താഴേക്ക് വീണ് മരിക്കുന്നു. ഇതോടെ എലിമിനേറ്റ് ആയവരുടെ നമ്പറുകളെല്ലാം അവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് എല്ലാവരും ആകെ പേടിച്ചിരിക്കുന്നു. അപ്പോഴേക്കും മരിച്ചവരുടെ അടുത്തേക്ക് മുഖംമൂടികൾ വന്ന് ബോഡികൾ ശവപ്പെട്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ജീവനുള്ള ഒരുത്തനെ കണ്ട് അവൻ തന്റെ കൂട്ടുകാരനാണെന്ന് കരുതി പോലീസുകാരനോട് പ്രത്യേക ആംഗ്യം കാണിക്കുകയും പെട്ടിയിലെടുത്ത് കിടത്തിയ ശേഷം അവിടുത്തെ രക്തം ഉപയോഗിച്ച് ആ പെട്ടിയിൽ ഒരു അടയാളമിടുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അവിടെ അടുത്തതായി വലിക്കാനുള്ള 4-ാം നമ്പർ ടീമിനെ തിരഞ്ഞെടുക്കുന്നു. അത് സിയോങ്ങിന്റെ ടീമാണ്. ശേഷം അവരോടൊപ്പം വലിക്കാനുള്ള ടീമിനെയും വിളിക്കുകയും നോക്കുമ്പോൾ ആ ടീമിൽ മൊത്തം ആണുങ്ങളാണെന്ന് കണ്ട് തേഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ആകെ പേടിയോടെ മരണം മുന്നിൽ കണ്ടിട്ട് ടവറിലേക്ക് കയറാനായി പോവുകയാണ്. അങ്ങനെ നേരെ ചെന്ന് മുകളിലേക്ക് പോകാനുള്ള ലിഫ്റ്റിലേക്ക് കയറുകയും എല്ലാവരും പേടിച്ച് നിൽക്കുന്നത് കണ്ട് അപ്പൂപ്പൻ അവരോട് നിങ്ങളിങ്ങനെ പേടിക്കാതെ നിൽക്കാനും വടംവലി എന്നാൽ വെറും ശക്തി കൊണ്ട് ജയിക്കാൻ പറ്റുന്നത് മാത്രമല്ലെന്നും പറയുന്നു. കിളവന് എണീച്ച് നിൽക്കാൻ പോലും പറ്റുന്നില്ല.
എന്നിട്ടും കിടന്ന് ഡയലോഗ് അടിക്കുന്ന കേട്ടില്ലേ? ടീമിൽ താനൊക്കെ ഉള്ളത് കാരണമാണ് നമ്മൾ തോൽക്കാൻ പോകുന്നത്. തന്നെ കൊണ്ട് വലിച്ച് ജയിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ നല്ല തന്ത്രവും ടീം വർക്കും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കളിയിൽ ജയിക്കാൻ പറ്റും. ചെറുപ്പത്തിൽ ഞാനൊരു മെയിൻ വടംവലിക്കാരനായിരുന്നു. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മാത്രം മതി. എതിരാളിയുടെ മുഖത്തേക്ക് നോക്കി മുന്നിൽ നിൽക്കുന്നവനാണ് വടംവലിയിലെ ലീഡർ. ബാക്കിയുള്ള ടീം അംഗങ്ങളെല്ലാം അവന്റെ പിന്നിൽ നിരന്ന് നിൽക്കണം. ലീഡറിന്റെ ആത്മവിശ്വാസം ഒരു കാരണവശാലും തകരരുത്. തകർന്നാൽ കളി തോറ്റു എന്നാണ് അർത്ഥം. വടം നടുവിൽ വരുന്ന തരത്തിൽ രണ്ട് വശത്തായിട്ടാണ് കളിക്കാർ നിൽക്കേണ്ടത്. വടത്തിന്റെ ഏറ്റവും പിന്നിലായി ടീമിലുള്ള എല്ലാവരെയും തൂക്കി നിർത്താൻ പറ്റുന്ന ഒരുത്തൻ വേണം. എന്നിട്ട് രണ്ട് കാലും നേരെ മുന്നോട്ടെടുത്ത് വെച്ച ശേഷം വടം കക്ഷത്തിനിടയിലേക്ക് മുറുകെ പിടിക്കണം. എങ്കിൽ സർവ്വശക്തിയും വടത്തിലേക്ക് കൊടുക്കാൻ കഴിയും. ഇത്രയും കഴിഞ്ഞ് കളി തുടങ്ങിയാൽ വടത്തിൽ ഫുൾ ശക്തിയും കൊടുത്ത് പിന്നിലേക്ക് മലർന്നങ്ങ് കിടന്നോണം. 10 സെക്കൻഡ് നേരം അനങ്ങാതെ അങ്ങനെ തന്നെ കിടക്കണം. ഈ സമയത്ത് എതിർ ടീമിന് വടമൊന്ന് അനക്കാൻ പോലും കഴിയില്ല. അവർ ശക്തരാണെന്ന് സ്വയം ഒരു തോന്നലുള്ളത് കൊണ്ട് ഈ സമയത്ത് അവർക്ക് ചെറിയൊരു പേടി തോന്നും. അങ്ങനെയാവുമ്പോൾ അവരുടെ താളം തെറ്റുന്ന ഒരു നിമിഷം നമുക്ക് കിട്ടും. ഇത് കാണുന്നതോടെ വലിയടാന്ന് പറഞ്ഞുകൊണ്ട് അവർ ആഞ്ഞ് വലിക്കാൻ തുടങ്ങുന്നു. അപ്പൂപ്പൻ പറഞ്ഞ തരത്തിൽ അവർ ആട്ടിയാട്ടി വലിക്കുകയും അങ്ങനെ എതിർ ടീമിനെ വലിച്ച് കുഴിയുടെ അടുത്തെത്തിക്കുമ്പോഴേക്കും അവന്മാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ ആഞ്ഞ് വലിച്ച് വലിച്ച് ഒടുവിൽ സിയോങ്ങിന്റെ ടീമിനെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ഇതോടെ അവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് എല്ലാവരും കുഴിയുടെ അടുത്തേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കയ്യിൽ നിൽക്കാതെ പോവുകയാണെന്ന് കണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യടാ പട്ടികളെന്ന് പെണ്ണ് ഉറക്കെ വിളിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ അവർ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ പറയുമ്പോൾ എല്ലാവരും 3 സ്റ്റെപ്പ് മുന്നിലേക്ക് വരണമെന്നും അപ്പോൾ അവർ മറിഞ്ഞു വീഴുമെന്നും സംഗ്വു പറയുമ്പോൾ മുന്നിലേക്കോ പൊട്ടത്തരം പറയാതെന്നൊക്കെ അവർ വിളിച്ചു പറയുകയും ഇല്ലെങ്കിൽ എല്ലാവരും ചാകുമെന്നൊക്കെ സംഗ്വു പറയുമ്പോൾ എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് അവർ പറയുകയും ഞാൻ 3 വരെ എണ്ണുമ്പോൾ മുന്നിലോട്ട് വന്നോണമെന്ന് പറഞ്ഞ് സംഗ്വു 1 2 3 എന്ന് എണ്ണുകയും എല്ലാവരും മുമ്പോട്ട് വരികയും ചെയ്യുന്നു. ഇവിടെ വെച്ച് നാലാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത 2 എപ്പിസോഡുകളുമായി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.